seaplane പദ്ധതി എന്ന് കേരളം പറഞ്ഞു തുടങ്ങിയിട്ട് കാലം കുറച്ചായി. കേരളത്തിൽ seaplane പദ്ധതി വരുന്നു എന്ന് ആദ്യം പറഞ്ഞത് ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടി സർക്കാരാണ്. അന്ന് സ്വകാര്യ വിമാന കമ്പനി കേരളത്തിൽ വരികയും കേരളത്തിൽ പരീക്ഷണ പറക്കൽ നടത്തുകയും ചെയ്തിരുന്നു. വേമ്പനാട്ട് കായലിലാണ് ലാൻഡ് ചെയ്തത്. പക്ഷേ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉമ്മൻചാണ്ടി സർക്കാരിന് കഴിഞ്ഞില്ല. സർക്കാരിൻ്റെ ഇച്ഛാശക്തിയില്ലായ്മയുടെ ഉദാഹരണമായി ആ പദ്ധതി അന്ന് മുടങ്ങുകയും ചെയ്തു. എന്നാൽ ഇന്നിതാ seaplane പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ടൂറിസം വകുപ്പാണ് മുൻകൈയെടുക്കുന്നത്. seaplane പദ്ധതിക്ക് വേണ്ടി മന്ത്രി മുഹമ്മദ് റിയാസാണ് തുടക്കം കുറിച്ചത്. തുടർ നടപടികളുമായി മുന്നോട്ട് പോയത്. ഇപ്പോഴിതാ ഒരു ചരിത്ര മുഹൂർത്തം എന്ന് തന്നെ പറയാൻ കഴിയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പി എ മുഹമ്മദ് റിയാസിന്റെ Facebook പോസ്റ്റുണ്ട്, അത് നമുക്ക് നോക്കാം. seaplane റൂട്ടുകൾ കേരളത്തിന് ലഭ്യമായ സന്തോഷ വിവരം പങ്കുവെക്കുന്നു. seaplane റൂട്ടുകൾ കേരളത്തിന് ലഭ്യമായ സന്തോഷ വിവരം പങ്കുവെക്കുന്നു. കേരളത്തിൽ seaplane പദ്ധതി ആരംഭിക്കാൻ തുടർച്ചയായ ഇടപെടൽ നടത്തുമെന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കൊച്ചിയിൽ നിന്നും ഇടുക്കി ജില്ലയിലെ മാട്ടുപ്പെട്ടിയിലേക്ക് seaplane പരീക്ഷണ പറക്കലും നടത്തുകയുണ്ടായി. വളരെ ആവേശത്തോടെയാണ് സമൂഹം ഇത് ഏറ്റെടുത്തത്. seaplane പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കടമ്പകൾ ഏറെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ളതുകൊണ്ട് തുടർച്ചയായ ഇടപെടലാണ് ഞങ്ങൾ നടത്തിവരുന്നത്. ഏവിയേഷൻ വകുപ്പിൽ നിന്നും കേരളത്തിന് നാൽപ്പത്തി എട്ട് റൂട്ടുകൾ സീ പ്ലെയിനിനായി അനുവദിച്ച് കിട്ടിയിട്ടുണ്ട് എന്ന സന്തോഷ വിവരം ഇവിടെ പങ്കുവെക്കുകയാണ്. India One Air, Mehair, P H L, Spice Jet എന്നീ എയർലൈൻസിനാണ് നിലവിൽ റൂട്ടുകൾ അനുവദിച്ചിട്ടുള്ളത്. seaplane പദ്ധതി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി അടിസ്ഥാന സൗകര്യം ഒരുക്കുവാനുള്ള പദ്ധതി കൂടി തയ്യാറാക്കുന്നുണ്ട്. ഇതിന്റെ തുടർ നടപടികളും പുരോഗമിക്കുകയാണ്. seaplane പദ്ധതിക്കായി എൽ ഡി എഫ് സർക്കാർ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഡാമുകളിലൂടെയുള്ള seaplane പദ്ധതി ഭാവി കേരളത്തിൽ യാഥാർത്ഥ്യമാക്കാൻ എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോകും എന്നാണ് പി എ മുഹമ്മദ് റിയാസിന്റെ Facebook പോസ്റ്റ്. നാല് കമ്പനികൾക്ക് നാൽപ്പത്തി എട്ട് റൂട്ടുകൾ അനുവദിച്ചുകൊണ്ട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഉത്തരവ് ഇറക്കിക്കഴിഞ്ഞു. India One Air, Mehair, P H L, Spice Jet എന്നീ കമ്പനികൾക്കാണ് ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇനി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഫണ്ട് ഇതിനകം തന്നെ ബജറ്റിൽ നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഫണ്ടുണ്ട്. എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ seaplane പദ്ധതി യാഥാർത്ഥ്യമാകുമോ എന്നതാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള ചോദ്യം. യാഥാർത്ഥ്യമാക്കാനുള്ള തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറയുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെ. എന്തു തന്നെയായാലും ടൂറിസം വകുപ്പിനെ അഭിമാനിക്കാം, മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ അഭിമാനിക്കാം. ഉമ്മൻചാണ്ടി കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട പദ്ധതി. ഉമ്മൻചാണ്ടിയാണല്ലോ യു ഡി എഫിന്റെ വികസന നായകൻ. അദ്ദേഹം ഇടാത്ത തറക്കല്ലില്ല.
എവിടെ പദ്ധതി തുടങ്ങിയാലും അതിൻ്റെ തറക്കല്ലിട്ടിരിക്കുന്നത് ഉമ്മൻചാണ്ടിയാണ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കളെ, യു ഡി എഫ് നേതാക്കളെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള ഉമ്മൻചാണ്ടിക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയാതെ പോയ പദ്ധതി എന്തുകൊണ്ട്? ഇച്ഛാശക്തി ഇല്ലായ്മ. നമ്മുടെ മുന്നിൽ മറ്റൊരു ഉദാഹരണവും കൂടിയുണ്ട്, ദേശീയപാത. ദേശീയപാത വികസനം എപ്പോഴേ പൂർത്തിയാകേണ്ടതാണ്. പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരട്ടി പോലും മുന്നോട്ട് പോയില്ല. ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ ഓഫീസ് പൂട്ടി സ്ഥലം വിട്ടു. അതേപോലെ തന്നെയാണ് കേരളത്തിലേക്ക് വന്ന സീപ്ലെയിൻ പദ്ധതിയുടെയും അവസ്ഥ. പദ്ധതിക്ക് വേണ്ടി കേരളത്തിൽ എത്തിയവർ ഓഫീസ് പൂട്ടി തിരിച്ചു പോകേണ്ടി വന്നു. കേരളം മാറുകയാണ് എന്നതിന് ഇതിൽ പരം മറ്റൊരു ഉദാഹരണം വേണ്ടല്ലോ. അതാണ് ടൂറിസം വകുപ്പ് ഇപ്പോൾ കാണിച്ചു കൊടുത്തിരിക്കുന്നത്, സീ പ്ലെയിൻ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നു എന്ന്. പി എ മുഹമ്മദ് റിയാസ് പറയുന്നുണ്ട്, വളരെ ഭാരിച്ച പണിയായിരുന്നു, നിരവധി ഇടപെടലുകൾ നടത്തേണ്ടി വന്നു, തുടർ നടപടികൾ എപ്പോഴും നടത്തിക്കൊണ്ടേയിരുന്നു. ഉറക്കമൊഴിഞ്ഞ് പണിയെടുക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ പണിയെടുത്തിട്ടാണ്, പ്രവർത്തിച്ചിട്ടാണ് സീപ്ലെയിൻ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. കേരളത്തിന്റെ മുഖച്ഛായ മാറുന്ന പുതിയ ചരിത്രം കുറിക്കുന്ന പദ്ധതിയാണ് ആരംഭിക്കാൻ പോകുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരു പ്ലെയിൻ വന്ന് പറത്തിയതുപോലെ ഇതാ മുഹമ്മദ് റിയാസും ഒരു പ്ലെയിൻ കൊണ്ടുവന്ന് പറത്തി തിരിച്ചു പോകുന്നു. ഇതൊക്കെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടല്ലേ എന്നൊക്കെയായിരിക്കും അന്ന് കോൺഗ്രസ് നേതാക്കൾ കരുതിയത്. മാധ്യമങ്ങളും അത്രമാത്രം പ്രാധാന്യമേ നൽകിയിരുന്നുള്ളൂ. ഇതൊന്നും യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല, ഇതൊക്കെ ഇവിടെ നടക്കുമോ, ഇതൊക്കെ മുഹമ്മദ് റിയാസിന്റെ ഒരു കാട്ടിക്കൂട്ടലല്ലേ എന്നൊക്കെയാണ് അന്ന് മാധ്യമങ്ങളും പറഞ്ഞത്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കളും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നിതാ വെറും പറയലല്ല, പറഞ്ഞത് നടപ്പാക്കുന്നവരാണ് ഞങ്ങളെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തെളിയിച്ചു കൊടുത്തിരിക്കുന്നു. വരുന്നു കേരളത്തിൽ കേരളത്തിന്റെ സീ പ്ലെയിൻ ഒന്നോ രണ്ടോ റൂട്ടുകളല്ല, നാൽപ്പത്തി എട്ട് റൂട്ടുകൾ എന്ന് വെച്ചാൽ കേരളത്തിന്റെ മുഖച്ഛായ മാറുന്ന ആകാശത്തുകൂടെ തലങ്ങും വിലങ്ങും സീ പ്ലെയിനുകൾ പറക്കുന്ന കാലം വരാൻ പോകുന്നു. കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ കേരളത്തിന്റെ ഗതാഗത സൗകര്യം ഇനിയും ഏറെ മാറേണ്ടതുണ്ട്. അതിൻ്റെ വലിയ ഒരു തുടക്കമായിരുന്നു കെ-റെയിൽ പദ്ധതി. പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷം ബി ജെ പിയും കോൺഗ്രസും അതിനെ എതിർത്ത് തോൽപ്പിച്ചു. പക്ഷേ ഇന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് വേണ്ടിയിരുന്നു കെ-റെയിൽ പദ്ധതി, നമുക്ക് വേണം അതിവേഗ പാത എന്ന്. അന്ന് എതിർത്തവർ തന്നെ ഇന്നിപ്പോൾ അത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ വരികയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, കെ-റെയിൽ പദ്ധതിയും യാഥാർത്ഥ്യമാകും, കേരളം സിംഗപ്പൂരാകും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിതാ ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഇതാ ഇവിടെ മറ്റൊരു ചരിത്രവും കൂടി തുടങ്ങുന്നു. സീപ്ലെയിൻ പദ്ധതി ഒരു സംശയമില്ലാതെ ഉറപ്പിച്ചു പറയാം, ടൂറിസം വകുപ്പിനും മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും കേരള സർക്കാരിനും അഭിമാനിക്കാൻ ഒരു ചരിത്ര മുഹൂർത്തം കൂടി തുടങ്ങുന്നു എന്ന്.